നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി സപ്തഗ്രഹങ്ങളിൽ ശനി എന്ന ഗ്രഹത്തിൻ്റെ രാശിമാറ്റം സംഭവിക്കുന്ന സമയമാണ്. ശ്രീ ശനി കുംഭരാശിയിൽ രണ്ടര വർഷമായിട്ട് നിലനിന്ന ഗ്രഹമാണ്. ആ ഗ്രഹം എല്ലാ ദുരിതങ്ങൾക്കും കാരണമായിരിക്കുന്ന, മറ്റുള്ള ആൾക്കാരുടെ ജീവിതത്തെ സാരമായി ബാധിക്കുന്ന ഗുണ ഗുണദോഷ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഗ്രഹമാണ് ശനി. ആ ശനിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി രണ്ടാമത് അടുത്ത രാശിയായിരിക്കുന്ന മീനരാശിയിലേക്ക് മാറ്റം വരുന്നത്. ഇതോടനുബന്ധിച്ചുണ്ടാകുന്ന ഇത് സംബന്ധമായിട്ടുണ്ടാകുന്ന എല്ലാ നക്ഷത്രക്കാർക്കും അവരുടെ ജീവിതത്തിൽ ഒരുപാട് വ്യതിയാനങ്ങൾ സംഭവിക്കുന്നതാണ്. പന്ത്രണ്ട് കൂറുകാർക്കും ഉണ്ടാകുന്ന പൊതുവായ അനുഭവ ഗുണഫലങ്ങളെയും ദോഷങ്ങളെയും പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ രാശിയായിരിക്കുന്ന മേടക്കൂറ്, അശ്വതി, ഭരണി, കാർത്തികക്കാൽ ചേർന്ന ഈ മേടക്കൂറുകാർക്കുണ്ടാകുന്ന സാമാന്യ ഫലങ്ങളെപ്പറ്റി നമുക്കൊന്ന് പരിശോധിക്കാം. സാമ്പത്തിക രംഗത്ത് കുറച്ചൊക്കെ പരാജയങ്ങളും വിഷമതകളും അനുഭവിക്കുന്ന കാലം കൂടിയാണ്. ഏഴ് ശനി എന്ന ദോഷം തുടങ്ങുന്ന സമയം കൂടിയാണ്. അതുകൊണ്ട് ഈ രാശിക്കാരെ സാരമായി ദുരിതങ്ങൾ ബാധിക്കുന്ന സമയം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം മുതലുള്ള കാര്യങ്ങൾ. സാമ്പത്തിക രംഗത്ത് പരാജയം, വിഷമത ഉണ്ടായിത്തീരുക, അന്യദേശവാസം ചെയ്യാൻ സാധ്യത ഉണ്ടായിത്തീരുക, പല കാര്യങ്ങൾക്കും തടസ്സങ്ങൾ വരിക, കർമ്മ ദുരിതം സംഭവിക്കുക മുതലായ കാര്യങ്ങളും വിദേശവാസത്തിന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് അതിനുള്ള അനുകൂല അവസ്ഥകളും വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ മാനസികമായ ചില വിഷമതകളും പ്രയാസം അനുഭവിക്കേണ്ട അവസ്ഥ ഉണ്ടായിത്തീരുക, കുടുംബപരമായ ദുരിതദോഷം ഉണ്ടായിരിക്കുക, സാമ്പത്തിക രംഗത്ത് പരാജയങ്ങളും സാമ്പത്തിക രംഗത്ത് കിട്ടാനുള്ള ആൾക്കാർക്ക് ആ ധനനഷ്ടം ഉണ്ടാക്കുകയും ചെയ്യുക, പ്രതീക്ഷ പല കാര്യം നടക്കാതിരിക്കുക മുതലായ ദോഷങ്ങളൊക്കെ സംഭവിക്കുന്നതായിരിക്കും. കൂടാതെ ശാരീരികവും വിഷമത ഉണ്ടാക്കുന്ന രോഗങ്ങളുണ്ടായിത്തീരുക, രോഗത്തിന് ശമനം വരാതിരിക്കുക, പല ഡോക്ടർമാരെ മാറി മാറി കാണിക്കേണ്ട അവസ്ഥ ഉണ്ടായിത്തീരുക മുതലായ ദോഷങ്ങളൊക്കെ ഈ മേടക്കൂറുക കൂറുകാർക്ക് അനുഭവത്തിൽ വരുന്നതായിരിക്കും. ഉള്ള ജോലിക്ക് സാ മാറ്റം സംഭവിക്കുക, ജോലി സംബന്ധമായിട്ട് എല്ലാ വിഷമതകളും അനുഭവിക്കേണ്ട അവസ്ഥ ഉണ്ടായിത്തീരുക, അതുപോലെ അത് മുഖാന്തരമായിട്ട് കുടുംബ സംബന്ധമായിട്ട് വിഷമം ഉണ്ടായിത്തീരുക മുതലായ കാര്യങ്ങളൊക്കെ വന്നു ചേരുന്നതായിരിക്കും. എന്നാൽ മാർച്ച് മാസം കഴിഞ്ഞ ശേഷം മെയ് മാസം പതിനാലാം തീയതി രണ്ടാം രാശി നിൽക്കുന്ന ഇടവരാശി നിൽക്കുന്ന നിൽക്കുന്ന വ്യാഴം, ആ പന്ത്രണ്ടാം ഭാവാധിപനായിരിക്കുന്ന വ്യാഴം മിഥുന രാശിയിലേക്ക് പ്രയാണം ചെയ്യുമ്പോൾ കുറേയൊക്കെ ദോഷം മാറുകയും സാമ്പത്തിക രംഗത്ത് കുറച്ച് പിടിച്ചിരിക്കാൻ സാധിക്കുന്ന അവസ്ഥയുണ്ടായിരിക്കുന്നതാണ്. ശാരീരിക ക്ലേശങ്ങൾക്ക് മാറ്റം ഉണ്ടായിത്തീരുകയും കർമ്മത്തിന് ഗുണഫലമുണ്ടാക്കുകയും ചെയ്യാൻ സാധിക്കുന്ന അവസ്ഥയും കൂടിയാണ് ആ സമയം അതിലുണ്ടായിരിക്കുന്നത്. പൊതുവായ സമയത്ത് ചിന്തിച്ചു കഴിഞ്ഞാൽ മേടക്കൂറുകാർക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ദുരനുഭവങ്ങളിൽ നിന്നും കുറച്ചും കൂടി വിഷമാവസ്ഥയാണ് ആണ് പറയാൻ സാധിക്കുന്നത്. എന്നാൽ ശനിദേവനെ പൂർണ്ണമായിട്ട് അത്യധികമായി ഭയക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ ചിന്താഗതികളും മാനസിക നിലവാരങ്ങൾക്കും ഒന്നും കൂടി ഉണർന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ ശനിദോഷം അത്ര ഗൗരവമായിട്ട് ഒരു രാശിക്കാരെയും ബാധിക്കുന്നില്ല. പല കാര്യങ്ങളും ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങൾക്കും നമ്മൾ വിട്ടുവീഴ്ചയില്ലാതെയും വേണ്ടത്ര ചിന്തയില്ലാതെയും പ്രവർത്തിക്കുമ്പോഴാണ് ശനിദോഷം ഗൗരവമായിട്ട് ഓരോ ആൾക്കാരെയും ബാധിക്കുക. അതുകൊണ്ട് വളരെ സീരിയസ് ആയിട്ട് കാര്യം മനസ്സിലാക്കുകയും ശനിദേവനെ പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ ശനിദോഷം ഒരു പരിധി വരെ മാറ്റി നിർത്താനും ഏഴ് ശനി എന്നുള്ള ദുരിതഫലങ്ങൾക്ക് ഗൗരവമായ ദോഷം ഉണ്ടാവാതിരിക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുകൊണ്ട് അയ്യപ്പക്ഷേത്ര ഭജനം, ദർശനം, പിന്നെ നീരാഞ്ജന പരിഹാരങ്ങൾ, എള്ളുപായസം മുതലായ പരിഹാരങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മേടക്കൂറുകാർക്ക് ഇതിൻ്റെ ദോഷങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കുന്നതായിരിക്കും. ഇതൊക്കെയാണ് മേടക്കൂറുകാർക്കുള്ള ഫലങ്ങൾ. രണ്ടാമത്തെ രാശിയായിരിക്കുന്ന ഇടവക്കൂറിൽ ഇടവക്കൂറിൻ്റെ കൂറുകാർക്കുണ്ടാകുന്ന കാര്യങ്ങൾ കാർത്തിക മുക്കാൽ മകീരം അര വരെ, രോഹിണി മകീരത്തിൻ്റെ ആദ്യപാദം വരെയുള്ള ആൾക്കാരുടെ കൂറാണ് ഇടവക്കൂറ്. ഇടവക്കൂറുകാർക്ക് ഇതുവരെ കണ്ടകശനി എന്ന ദോഷം അനുഭവിച്ചു വരികയായിരുന്നു. അതിന് പരി സമൂലമായി മാറ്റം വരികയും കുറേ ഗുണാനുഭവങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്ന സമയകാലഘട്ടം കൂടിയാണ് മാർച്ച് മാസം ഇരുപത്തഞ്ചാം തീയതി ശേഷം. സാമ്പത്തിക രംഗത്തുള്ള പരാജയം മാറി വരികയും കർമ്മത്തിന് മാറ്റം വരികയും കർമ്മത്തിന് പുരോഗതിയും സാമ്പത്തിക നേട്ടങ്ങളും മാനസിക സുഖങ്ങളും ഒക്കെ ശാരീരിക സൗഖ്യങ്ങളും കുടുംബ സമാധാനമൊക്കെ ഉണ്ടാകുന്ന സമയം കൂടിയാണ് ഇടവരാശിക്കാർക്ക് ഉണ്ടാകുന്ന ഫലങ്ങൾ. ഇതുവരെയുള്ള എല്ലാ ദോഷങ്ങളെയും വിഷമതകളെയും പ്രയാസങ്ങളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പുതിയ യുഗത്തിലേക്ക് മാറ്റം വരുന്ന അവസ്ഥയിലാണ് ഇടവക്കൂറുകാർക്കുള്ള ഫലമുണ്ടായിത്തീരുന്നത്. അവർക്ക് ദേവാരാധന നടത്തുകയും ശനിദോഷ പരിഹാരം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും അനുകൂലമായ മാറ്റം വരികയും പുതിയ സ്ഥലത്തേക്കുള്ള കർമ്മത്തിൻ്റെ ഗുണഫലങ്ങളും അതുപോലെ പിന്നെ വളരെ കാലം മുതലേ കിട്ടാനുള്ള സാമ്പത്തിക ഗുണങ്ങൾ അനുകൂലമായി വരിക വരാനും അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ, സ്ഥലം, വീട് മുതലായ കാര്യങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ അനുകൂലമായി വരികയും ഒരു മാനസിക സന്തോഷം കുടുംബപരമായിട്ട് അനുഭവിക്കുകയും ചെയ്യുന്ന സമയം കൂടിയാണ് ഇടവക്കൂർക്കാർക്കുണ്ടാകുന്ന അനുഭവങ്ങൾ. ഇനി മിഥുനം രാശി രാശിക്കാർക്കാണ് മിഥുനക്കൂറുകാർക്കാണെങ്കിൽ അതിൽ മകീരത്തിൻ്റെ ആ അവസാനത്തെ പാദങ്ങളും അവസാന രണ്ട് പാദങ്ങളും ആ മകീ തിരുവാതിരയും പുണർത്തിന്റെ ആദ്യ പാദവും ആദ്യ പതിനഞ്ച് നാഴികയുള്ള നക്ഷത്രക്കാർക്കാണ് മിഥുനക്കൂറുണ്ടാവുക. മിഥുനക്കൂറുകാർക്ക് പത്താമത്തെ രാശിയിലേക്കാണ് ശനി വരുന്നത്. കണ്ടകശനി തുടങ്ങുന്ന സമയമാണ്. കർമ്മസംബന്ധമായി ചേഞ്ച് വരുന്ന അവസ്ഥ ഉണ്ടായിത്തീരുക, കുറേയധികം മാനസിക പ്രയാസം ഉണ്ടായിത്തീരുക, ശാരീരിക ക്ലേശങ്ങൾ ഉണ്ടായിത്തീരുക മുതലായ കാര്യങ്ങളൊക്കെ ഇവരെ സംബന്ധിച്ച് വന്നു ചേരുന്നതായിരിക്കും. കുടുംബസമാധാനം കുറയുക, അതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ ചില പരാജയങ്ങൾ വിഷമമുണ്ടായിത്തീരുക, സന്താനപരമായിരിക്കുന്ന ചില വിഷമത അനുഭവിക്കേണ്ട അവസ്ഥ ഉണ്ടായിത്തീരുക. കാരണം ലഗ്നരാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിലാണ് വ്യാഴം, സന്താന ഭാവാധിപനായിരിക്കുന്ന ഗ്രഹം വ്യാഴം നിൽക്കുന്നത്. അതുകൊണ്ട് വ്യാഴാനുഗ്രഹം കുറച്ച് കുറയുന്ന സമയമാണ്, ദൈവാനുഗ്രഹം കുറച്ച് കുറയുന്ന സമയമാണ്. ആ സമയത്തൊക്കെ ശനിദോഷം ഗൗരവമായിട്ട് ബാധിക്കുകയും മനസ്സിൽ സദാ ദുഃഖം എന്നുള്ള അവസ്ഥ വരികയും ചെയ്യുന്നതാണ്. ശാരീരിക ക്ലേശങ്ങളോ വീഴ്ച, മുറിവ്, ചതവ് മുതലായ വിഷമാവസ്ഥകളും വരുന്നതാണ്. അതുപോലെ തന്നെ സുഹൃത്തുക്കളായിട്ടുള്ള കലഹങ്ങൾ, വാക്കുതർക്കങ്ങൾ മുതലായ കാര്യങ്ങളും മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ഉണ്ടായിത്തീരുന്നതാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ശനിദേവനെ പ്രാർത്ഥിക്കുകയും വേണ്ടതായ ദോഷപരിഹാരം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ മിഥുനക്കൂറുകാർക്ക് ഈ കാര്യത്തിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കുന്ന ഭാഗ്യസമയം കൂടിയാണ്. അടുത്തുള്ള കർക്കിടകക്കൂറാണ്. പിന്നെ പുണർതം പുണർത്തി മുക്കാല് പൂയം ആയില്യം നക്ഷത്രക്കാരുടെ കൂറാണ് കർക്കിടകക്കൂറ്. ഇവരെ പ്രായണ സംബന്ധമായിട്ട് ഒമ്പതാം രാശിയിലേക്കാണ് ശനി വരുന്നത്. അഷ്ടമ അഷ്ടമ ശനി എന്നുള്ള ദോഷം മാറിയിട്ട് ഭാഗ്യരാശിയിലേക്ക് ശനി വന്ന് പ്രവേശിക്കുന്ന സമയം കൂടിയാണിത്. അതുകൊണ്ട് ഇതുവരെയുള്ള ദോഷങ്ങളെല്ലാം ഒരു പരിധിവരെ ഇല്ലാതാക്കാനും പുതിയ നൂതനമായിരിക്കുന്ന മേഖലകളിലേക്ക് കർമ്മം വ്യാപിപ്പിക്കാനും ഒന്നിൽ കൂടുതൽ കർമ്മത്തിൽ വ്യാപൃതനാകാനും സാധിക്കുന്ന അവസ്ഥയുണ്ടാകുന്നതാണ്. സാമ്പത്തികമായി കുറേ രക്ഷപ്പെടാൻ സാധിക്കുന്ന അവസ്ഥയുണ്ടാകുന്ന ഉണ്ടാകുന്ന അവസ്ഥയുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ വാക്ക് വ്യത്യാസം കൊണ്ട് തെറ്റി നിൽക്കുന്ന സുഹൃത്തുക്കളൊക്കെ അനുകൂലമായി വന്ന് ചേരുകയും ചെയ്യുന്ന സമയമാണ്. നൂതന ആശയങ്ങൾ കർമ്മമേഖലയിൽ പ്രകടിപ്പിക്കുകയും അതുപോലെ തന്നെ ജലരാശി ആയതുകൊണ്ട് ആ രാശിയിൽ നിന്നുള്ള ഗുണഫലങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യാൻ സാധിക്കുന്നതാണ്. അന്യദേശവാസം ചെയ്യാനുള്ള അനുകൂലങ്ങൾ, വിദേശയാത്ര ചെയ്യാൻ സാധിക്കുന്ന ആൾക്കാർ, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാർക്ക് ആ വിദേശയാത്ര അനുകൂലമായി തീരാനും വിദേശ രാജ്യങ്ങളിൽ കർമ്മഗുണം അനുകൂലമാക്കി തീർക്കാൻ ചെയ്യാൻ സാധ്യത ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ കുറച്ചൊക്കെ മാനസിക വിഷമം ഉണ്ടാക്കി തീർക്കുകയും അതൊക്കെ പിന്നെ പൂർണ്ണമായിട്ട് പരിഹരിക്കപ്പെടുകാനുള്ള മാർഗങ്ങൾ അവരിൽ ഉരുത്തിരിയുകയും ചെയ്യുന്നതായിരിക്കും. എന്നാൽ ശാരീരികമായ ചില വിഷമതകളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അതിനെ പരിഹരിക്കാനുള്ള സാധ്യതകളും കർക്കിടകക്കൂറുകാർക്ക് ഉണ്ടായിത്തീരുന്നതാണ്. ഇനി അടുത്ത കൂറ് ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽ മകം, പൂരം, ഉത്രത്തിക്കാല് ഈ നക്ഷത്രക്കാർ ചേർന്നാണ് ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് ഇതുവരെ കണ്ടകശനി അനുഭവിച്ചുള്ള സമയമായിരുന്നു. ആ കാര്യങ്ങൾക്കെല്ലാം ദോഷങ്ങളെല്ലാം തന്നെ ഒരു പരിധിവരെ വിട്ടകലുകയും ഒരു അനുകൂലമായ സമയ ലഭ്യത ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ്. ഭാഗ്യഗുണങ്ങൾ അനുഭവപ്പെടുകയും ഇതുവരെ തെറ്റിരുന്ന ദാമ്പത്യ ബന്ധത്തിന് തകരാറ് ദോഷം പരിഹരിക്കുകയും ചെയ്യുകയും ചെയ്യുന്നതാണ്. എന്നാൽ തന്നെയും അഷ്ടമരാശിയിലേക്കാണ് ശനി പ്രവേശിക്കുന്നത് എന്ന എന്ന കാര്യം ചിന്തിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റായിട്ട് ദോഷങ്ങൾ മാറുന്നില്ല. ഇത് പരിധി വരെ ദോഷം മാറുകയും ഇതുവരെ ഉണ്ടായിരുന്ന ദുരിതങ്ങൾക്കൊരു പരി പരി പരിഹാരം ഉണ്ടാവുകയും ചെയ്യുന്നതായിരിക്കും. മാനസിക സന്തോഷം ഉണ്ടാക്കുകയും കുടുംബ സംബന്ധമായിട്ടുള്ള വിഷമതകൾ പരിഹരിക്കപ്പെടുകയും ചെയ്യുന്നതായിരിക്കും. ശാരീരിക ക്ലേശങ്ങൾക്കുള്ള ഉത്തമ ഔഷധ സേവ ചെയ്യാൻ സാധിക്കുകയും ഉത്തമന്മാരായിരിക്കും ഡോക്ടർമാരെ കണ്ട് അത് പരിപൂർ പരിപൂർണമായിട്ട് പരിഹരിക്കാൻ സാധിക്കുന്ന സമയം കൂടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസത്തിന് ശേഷമുള്ള കാലഘട്ടങ്ങൾ. കർമ്മത്തിന് വേണ്ടതായിരിക്കുന്ന പ്രാധാന്യം ഉണ്ടായിത്തീരുക, അന്യദേശവാസം ചെയ്യാനുള്ള തടസ്സങ്ങളൊക്കെ മാറ്റം വരിക, കർമ്മത്തിന് ചേഞ്ച്, ഉദ്യോഗലബ്ധിക്കുള്ള കാര്യങ്ങളും, പിന്നെ അതുപോലെ സർവീസ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് സ്ഥാന ഗുണഫലം ഉണ്ടായിരിക്കുകയും സ്ഥാനലബ്ധി ഉണ്ടായിരിക്കുകയും പ്രൊമോഷൻ മുതലായ കാര്യങ്ങളും പുതിയ സാമ്പത്തികമായിട്ട് ഇൻക്രിമെൻ്റൊക്കെ ലഭിക്കുകയും ചെയ്യുന്ന സമയം കൂടിയായിരിക്കും ഇത്. അപ്പോൾ കുറച്ചും കൂടി സന്തോഷിക്കാനുള്ള സമയമാണ്. ഇതുവരെയുള്ള ദോഷങ്ങളെല്ലാം തന്നെ പരിപൂർണമായി പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഇച്ഛാശക്തിയൊക്കെ ഈ ചിങ്ങക്കൂറുകാർക്ക് അനുകൂലമായി ഭവിക്കുന്നതായിരിക്കും. ചിങ്ങക്കൂറ് കഴിഞ്ഞാൽ പിന്നെ ചിങ്ങത്തിന് കഴിഞ്ഞാൽ അടുത്ത കന്നിക്കൂറാണ്. കന്നിക്കൂറിൽ ഉത്രത്തിൻ്റെ മുക്കാല്, ഉത്രം, അത്തം, ചിത്ര ആ പകുതി, ആദ്യത്തെ പകുതി ഭാഗം ചേർന്ന നക്ഷത്രക്കാരാണ് കന്നിക്കൂറുകാർ. ഈ ആൾക്കാർക്ക് കണ്ടകശനി ദോഷം അനുഭവിക്കുന്ന സമയം കൂടിയാണ്. രണ്ടര വർഷത്തേക്കാണ് ശനി പിന്നെ ഒരു രാശി സഞ്ചരിക്കുക. അതുകൊണ്ട് രണ്ടര വർഷമാണ് കണ്ടകശനി ദോഷം ഉണ്ടാക്കിയിരിക്കുക. ഇത് ഈ കൂറുകാർക്ക് ദാമ്പത്യപരമായ ചില അഭിപ്രായങ്ങളും അഭിപ്രായ ഭിന്നതകളും അകന്നു നി ദമ്പതികളും തമ്മിൽ അകന്നു നിൽക്കാനുള്ള സാധ്യതകളും, അതുപോലെ തന്നെ പിന്നെ നാലാമത്തെ രാശി കുടുംബ സംബന്ധമായിട്ട് ചില അസ്വാസ്ഥ്യങ്ങളും വിഷമതകളും അഭിപ്രായ ഭിന്നതകളും ഒക്കെ ഉണ്ടാവാനും സാധിക്കുന്ന ഉണ്ടാവുന്ന കാലഘട്ടം കൂടിയാണ്. അതുപോലെ തന്നെ ഭൂമി സംബന്ധമായ ചില തർക്കങ്ങൾ ഉണ്ടാക്കിയിരിക്കും, ബന്ധുക്കൾ തമ്മിലുള്ള അലോരസം ഉണ്ടാക്കിയിരിക്കും, പല കാര്യങ്ങൾക്കും ബന്ധുക്കൾ അകന്നു നിൽക്കുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ തന്നെ ചില ചെയ്യാത്ത കാര്യങ്ങളെപ്പറ്റി കുറ്റാരോപണം ഏൽക്കുകയും അതിൻ്റെ ഫലമായിട്ട് ചില മാനസിക വിഷമതകളും ദുരിതങ്ങളും അനുഭവിക്കേണ്ട അവസ്ഥയും കന്നിക്കൂർക്കാർക്ക് വന്നു ചേരുന്നതാണ്. ഇവരെ സംബന്ധിച്ചിട്ടും അന്യദേശവാസം ചെയ്യുന്ന സാധ്യതയുണ്ടെങ്കിൽ വളരെ ആലോചിച്ച് വേണം ചെയ്യാനായിട്ട്. ആരുടെയെങ്കിലും ഉപദേശപ്രകാരം അന്യദേശത്തിൽ പോകാൻ നിൽക്കുന്ന നിൽക്കുന്ന ആൾക്കാർക്ക് സാമ്പത്തിക ക്ലേശങ്ങളും ദുരിതങ്ങളും വന്നു ചേരാനുള്ള ഭാഗ ദോഷമുണ്ട്. അതുകൊണ്ട് വളരെ ആലോചിച്ച് വേണം അത്തരം കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കാനായിട്ട്. മറ്റുള്ളവരുടെ കടം വാങ്ങുക, മറ്റുള്ളവർക്ക് വേണ്ടി പിന്നെ ജാമ്യം നിൽക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവരെ ഒഴിവാക്കേണ്ടതാണ്. അതുപോലെ കൂട്ടു ബിസിനസ്, പാർട്ട്നേഴ്സ് തമ്മിലുള്ള പിന്നെ ബിസിനസ് രംഗത്തുള്ള കാര്യങ്ങളെല്ലാം തന്നെ പരിപൂർണമായിട്ട് ഒഴിവാക്കേണ്ടതാണ്. പുതിയ വാഹനം വാങ്ങുക, പുതിയ സംരംഭം തുടങ്ങുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് ദുരിതകരമായ അവസ്ഥയുണ്ടായിത്തീരുന്നതാണ്. എങ്കിലും സ്ഥാനസംബന്ധ മാറ്റങ്ങൾ, ഗ്രഹത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിന് അപാ അപാകതകൾ ഉണ്ടായിത്തീരുക, നിർമ്മാണം പൂർണ്ണമായിട്ട് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത സംബന്ധമായിട്ടുള്ള ചില വിഷമമുണ്ടാക്കുക, സാമ്പത്തിക തടസ്സം വരിക, സാമ്പത്തിക ബന്ധനസ്ഥിതി വരിക മുതലായ കാര്യങ്ങളൊക്കെ കന്നിക്കൂറുകാർക്ക് അനുഭവിക്കുന്ന സമയഘട്ടം കൂടിയാണ്. ഇനി തുലാരാശിയിലാണെങ്കിൽ ചിത്രയുടെ പിന്നെ അവസാനത്തെ പിന്നെ പാദങ്ങളും രണ്ട് പാദങ്ങളും ചോതി വിശാഖത്തിൻ്റെ കാൽഭാഗം മുക്കാൽ ഭാഗം കൂടി ചേർന്ന രാശിയാണ്. അത്തരം ആൾക്കാർക്കുള്ള രാശിയാണ് തുലാക്കൂർ. തുലാക്കൂറുകാർക്ക് പൊതുവെ അനുകൂല സമയമാണ്. അതുപോലെ തന്നെ ആറാം രാശി നിൽക്കുന്ന ഗ്രഹം പിന്നെ അനുകൂല ഫലങ്ങൾ ശനി ചെയ്യുന്നതായിരിക്കും. മനഃപ്രസാദം ഉണ്ടായിത്തീരുക, ഇതുവരെയുള്ള വിഷമതകളെല്ലാം മാറ്റം ഉണ്ടായിത്തീരുക, സന്താന സംബന്ധമായിട്ട് അഭിപ്രായ ഗുണഫലം ഉണ്ടായിത്തീരുക, അവർക്ക് കാര്യവിജയം ഉണ്ടായി പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും ഒരു ഉന്നത വിജയം നേടാനുള്ള താല്പര്യം ഉണ്ടായിത്തീരുക, അവർക്ക് ഇച്ഛാശക്തി വർദ്ധിപ്പിക്കുക, മറ്റുള്ളവർക്ക് ഉപദേശം സ്വീകരിക്കാൻ പറ്റിയ മാനസികാവസ്ഥ ഉണ്ടായിത്തീരുക മുതലായ കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ കുടുംബപരമായിട്ട് കാര്യങ്ങളും ഗൃഹനിർമ്മാണത്തിൽ ഏർപ്പെടുന്ന ആൾക്കാർക്കും ആ തടസ്സങ്ങൾ മാറിയിട്ട് ഗവൺമെൻറ്റിന് കിട്ടാനുള്ള സാമ്പത്തിക അനുകൂലങ്ങളൊക്കെ കിട്ടുന്ന സമയം കൂടിയാണ് മെയ് പതിനാലാം തീയതിക്ക് ശേഷമുള്ള കാര്യങ്ങൾ. മെയ് പതിനാലാം തീയതിക്ക് ശേഷം വ്യാഴം മിഥുനരാശി ഭാഗ്യരാശിയിലേക്ക് വ്യാഴം പ്രവേശിക്കുന്ന സമയമായതുകൊണ്ട് സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടാക്കി തീർക്കുകയും ഇവിടെ കിട്ടാതിരിക്കുന്ന ചില സാമ്പത്തിക ഗുണങ്ങൾ അനുകൂലമായി വരികയും തടയപ്പെട്ടിരിക്കുന്ന സംസ്ഥ ഗവൺമെൻറ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനൊക്കെ അനുകൂലമായ സമയഘട്ടം കൂടിയാണ് മെയ് പതിനാലാം തീയതിക്ക് ശേഷം ചോ പിന്നെ തുലാക്കൂറുകാർക്കുണ്ടാവുന്നത്. മനസ്സന്തോഷം ഉണ്ടായിത്തീരുക, കുടുംബജീവിതം അല്പം അല്പം കൂടി സാരസ്വമായ സുഖപ്രദമായി തീരുക, ഈ പിന്നെ പ്രധാനമായിട്ടുള്ള ഉല്ലാസയാത്രകളൊക്കെ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് അതിനുള്ള കാര്യങ്ങളൊക്കെ വന്നു ചേരുന്നതായിരിക്കും. സന്ദർശിക്കാൻ സാധ്യതയുള്ള താല്പര്യമുള്ള സ്ഥലത്തേക്ക് പോകാനുള്ള കാര്യം ഉണ്ടാകുന്നതാണ്. കുടുംബപരമായ സന്തോഷം അനുഭവിക്കാനും ഉല്ലാസരംഗങ്ങളിലും ഒക്കെ ഏർപ്പെടാനുള്ള സമയകാലഘട്ടം കൂടിയാണ് ഈ സമയം എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ചും കൂടി ഗുണഫലങ്ങളാണ് ഇതുവരെ ഉണ്ടായിരുന്ന കാര്യങ്ങൾക്കെല്ലാത്തിനും കുറച്ചുകൂടി മെച്ചപ്പെട്ട അവസ്ഥയാണ് ഈ തുലാക്കൂറുകാർക്ക് സംഭവിക്കുന്നത്. അടുത്ത് വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽ വിശാഖത്തിൻ്റെ കാൽഭാഗം കൂടി കാൽ മുക്കാൽ ഭാഗവും അനിഴം തൃക്കേട്ട നക്ഷത്രക്കാരുടെ കൂറാണ് വൃശ്ചികക്കൂറ്. ഇവർക്കും കണ്ടകശനി അനുഭവിക്കുന്ന സമയമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി വരെ. ഈ കാ ഈ വിഷമാവസ്ഥ മാറുന്നതാണ്. പിന്നീട് അങ്ങോട്ട് രണ്ടര വർഷം അനുകൂല ഗുണഫലം ഉണ്ടാകുന്നതാണ്. തകർച്ചയിലായിരിക്കുന്ന ബിസിനസ് രംഗത്തും അതുപോലെ കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് തടസ്സങ്ങളൊക്കെ മാറിയിട്ട് ഒരു അനുകൂല ഗുണഫലം ഉണ്ടാകുന്നതാണ്. മാനസികമായ പല അധപ്പതനങ്ങൾക്കും പ്രയാസങ്ങൾക്കും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കൂറുകാർക്ക് പല ഗുണഫലം അനുകൂല ഫലങ്ങളാണ് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ഏഴാം രാശി നിൽക്കുന്ന വ്യാഴത്തിൻ്റെ പൂർണ്ണ വീക്ഷണമുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങളൊക്കെ അനുകൂലമായി വരുന്നതാണ്. എങ്കിലും ആരോഗ്യപരമായ കാര്യം ശ്രദ്ധിക്കേണ്ട ഒരവസ്ഥയും കൂടി ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക രംഗത്ത് ഉയർച്ച ഉണ്ടായിത്തീരുക, കുടുംബ ബന്ധങ്ങൾ ദൃഢമായി തീരുക, മാനസിക സന്തോഷം വർദ്ധിപ്പിക്കുക, മനസ്സിൽ ഇച്ഛാശക്തി വർദ്ധിപ്പിക്കുക, ആത്മധൈര്യം വർദ്ധിക്കുക മുതലായ ഗുണഫലങ്ങളൊക്കെ ഈ പിന്നെ അനിഴം വൃശ്ചികക്കൂറുകാർക്ക് അനുഭവിക്കാൻ സാധിക്കുന്നതായിരിക്കും. പണ്ടുണ്ടായ ശത്രുതാ മനോഭാവമൊക്കെ വെടിഞ്ഞുകൊണ്ട് അവരോട് നല്ല രീതിയിലുള്ള പെരുമാറാനുള്ള മാനസികാവസ്ഥയും ശത്രുത മറന്ന് പ്രവർത്തിക്കാനും അതുപോലെ കുടുംബാദികൾ തമ്മിൽ പിണങ്ങി നിൽക്കുന്ന കുടുംബാദികൾ തമ്മിൽ യോജിക്കാനൊക്കെയുള്ള സമയഘട്ടം കൂടിയാണ് ഇവർക്ക്. അതുപോലെ പിന്നെ ബിസിനസ് രംഗത്ത് നൂതനമായിരിക്കുന്ന ആശയങ്ങൾ പ്രകടിപ്പിക്കാനും അത് ഒന്നിൽ കൂടുതൽ പ്രബലമാക്കി തീർക്കാനും ഒന്നിൽ കൂടുതൽ പിന്നെ സാധനങ്ങൾ കാര്യങ്ങളിൽ നിന്ന് സാമ്പത്തിക ഗുണഫലം വരാനൊക്കെയുള്ള സമയഘട്ടം കൂടിയാണത്. ആ വളരെ ആലോചിച്ച് പ്രവർത്തിക്കുന്ന അവസ്ഥയുള്ളതുകൊണ്ട് എല്ലാ സൗഭാഗ്യാദി ഗുണഫലങ്ങളും ഈ കൂറുകാരെ കാത്തിരിക്കുന്നുണ്ട്. എല്ലാ ഗുണഫലങ്ങളും ഇവർക്ക് വളരെ സന്തോഷമായിട്ട് അനുഭവിക്കാനും കുടുംബപരമായിരിക്കുന്ന ഉല്ലാസ നിമിഷങ്ങൾ ആസ്വദിക്കാനും സാധിക്കുന്ന അവസ്ഥയുണ്ടായിത്തീരുന്നതാണ്. എന്നാൽ ചില സമയത്തുള്ള ചില ശാരീരിക ക്ലേശങ്ങൾക്കെല്ലാം ദുരിതഫലം ഉണ്ടായിത്തീരും. വളരെ കാലമായിട്ട് ചികിത്സിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം സമാധാനം ഉണ്ടായിത്തീരും. അത് മുഖാ ദൈവാധീന മുഖ മുതലായിട്ടുള്ള കാര്യങ്ങൾക്ക് നല്ല പ്രതീക്ഷ ഉണ്ടായിത്തീരും. ഭാവിയിലേക്ക് പെരുമാറാനുള്ള ഇച്ഛാശക്തി വർദ്ധിക്കുകയും ചില നൂതന ആശയങ്ങൾ പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരാനും ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് വൃശ്ചികക്കൂറുകാർക്കുള്ള അനുഭവ ഗുണഫലങ്ങൾ. ഇനി അടുത്ത കൂറായിരിക്കുന്ന ധനുരാശിയിൽ മൂലം പൂരാടം ഉത്രാടത്തി ഉത്രാടത്തിൻ്റെ കാൽഭാഗം ചേർന്നതാണ്. രാശിയിൽ അധിപനായിരിക്കുന്ന ഗ്രഹം വ്യാഴമാണ്. ആ വ്യാഴം ആറാമത്തെ രാശി ദുരിതരാശി നിൽക്കുന്ന ആരോഗ്യപരമായ ചില വിഷമതകളൊക്കെയാണ് ധനുക്കൂറുകാരെ കാത്തിരിക്കുന്നത്. എങ്കിലും നാ പത്താം നാലാമത്തെ രാശിയിൽ നിൽക്കുന്ന ശനി കുടുംബപരമായ അസ്വാസ്ഥ്യങ്ങളും വിഷമതകളും കുടുംബാദികൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നതകൾക്കൊക്കെ ഗൗരവമായി മാറ്റം ഉണ്ടാക്കുകയും അത് ദോഷകരമായി അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തുറന്ന് പറയാതിരിക്കുകയും ഓരോ കാര്യം മനസ്സിൽ വെച്ച് പെരുമാറുകയും ചെയ്യുന്നതുകൊണ്ട് കുടുംബ സൗഖ്യം കുറയുകയും അതുപോലെ തന്നെ ബന്ധുബലങ്ങൾ കുറയുകയും ചെയ്യുന്നതായിരിക്കും. മറ്റ് അന്യോന്യം കുടുംബ സംബന്ധമായിട്ട് അന്യോന്യമായിരിക്കുന്ന പോക്കുവരവൊക്കെ താളം താളം തെറ്റുകയും അതുപോലെ തന്നെ ഈ കൂറുകാർക്കുള്ള ധർമ്മദൈവ സംബന്ധമായ കാര്യങ്ങൾക്കെല്ലാത്തിനും വിഷമാവസ്ഥ അനുഭവിക്കുകയും ചെയ്യുന്നതായിരിക്കും. പൂർവികമായി ചെയ്യാൻ പൂർവികന്മാരെ പറ്റി ചിന്തിക്കാനുള്ള ശ്രാദ്ധാദി കർമ്മങ്ങൾ വളരെ സീരിയസ് ആയിട്ട് ചെയ്യുകയും ചെയ്യുകയും ചെയ്യുക, ധർമ്മദൈവസ്ഥാനത്തിനുള്ള പരിഹാരം ചെയ്യുകയും ശനിദേവനെ തൃപ്തിപ്പെടുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ അനുകൂല ഗുണഫലം ഇവർക്ക് ലഭിക്കുന്നതായിരിക്കും. കർമ്മത്തിൽ ചെറിയ വീഴ്ചകളോ തടസ്സങ്ങളോ മറ്റുള്ള ശത്രുക്കൾ മുഖാന്തരമുള്ള ദോഷങ്ങളൊക്കെ അനുഭവിക്കേണ്ട സമയമാണ്. അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടിയാണ് ഈ കൂറുകാർ എല്ലാ കാര്യത്തിലും പ്രവർത്തിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഗവൺമെൻറ് സർവീസിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ ചില ശിക്ഷാ നടപടികളും അതുപോലെ തന്നെ മേലധികാരികളിൽ നിന്നുള്ള ഒരു വിപരീതാവസ്ഥയൊക്കെ നേരിടേണ്ടി വരുന്ന സമയം കൂടിയാണ് ഈ മാർച്ച് ഇരുപത്തഞ്ചാം മാർച്ച് ഇരുപത്തൊൻപതാം തീയതി മുതലുള്ള കാലഘട്ടം. വളരെ ശ്രദ്ധിച്ച് ചെയ്യുകയും ശനിദേവനെ തൃപ്തിപ്പെടുത്തുകയും വ്യാഴാനുഗ്രഹത്തിനുള്ള ധർമ്മദൈവ പ്രീതി വരുത്തുകയും ചെയ്തു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരുപാട് സമാധാനം ഉണ്ടാകുന്നതാണ്. ശനിദേവൻ വെച്ചാൽ അധികം പദ്ധതിയും ഭയപ്പെടേണ്ട ഒരു ദേവനല്ല. നമ്മൾ നമ്മൾ ചിന്താഗതി അനുകൂലമല്ലാത്തതുകൊണ്ടാണ് നമുക്കിത് അനുഭവം ഉണ്ടാകുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് കാണും കൈകാര്യം ചെയ്യേണ്ടത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കൂടുതൽ ദോഷം നമുക്ക് അനുഭവപ്പെടുന്നില്ല. ഗ്രഹം മാറാനുള്ള സാധ്യതകളൊക്കെ ഈ ധനുക്കൂറുകാർക്ക് വന്നു ചേരാവുന്ന ഫലങ്ങളാണ്. അതുപോലെ തന്നെ കുടുംബപരമായ ഗ്രഹനിർമ്മാണത്തിന് തടസ്സങ്ങളൊക്കെ വന്നുകൂടി വർദ്ധിക്കുകയും അത് ചില പിന്നെ മെറ്റീരിയൽസ് കിട്ടാനുള്ള താമസം, തടസ്സങ്ങൾ, ഇതുപോലെ മറ്റുള്ളവരെ കർമ്മം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവരുടെ കർമ്മങ്ങൾക്ക് പരിപൂർണമാക്കുന്ന അനുകൂല സ്ഥിതിയല്ല ഉണ്ടാകുന്നത്. വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അന്യദേശവും ദീർഘയാത്രയൊക്കെ ചെയ്യുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. പുതിയ സംരംഭം തുടങ്ങുന്നതിനും ആ പുതിയ പിന്നെ പരിപാടികളിൽ സാമ്പത്തിക നിലനിർത്തുന്നതിനും സാമ്പത്തികം വിനിയോഗിക്കുന്നതിനൊക്കെ വളരെ ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യമാണ്. അതല്ല പിന്നീട് അതിന് നഷ്ടം സംഭവിക്കുകയും അതുകൊണ്ടുള്ള മാനസിക വ്യഥകളും ബന്ധങ്ങൾ തകർച്ചയും സംഭവിക്കുന്നതായിരിക്കും. ഇനി അടുത്ത കൂറായിരിക്കുന്ന മകരക്കൂറ്, ഉത്രാടം തിരുവോണം അവിട്ടത്തിൻ്റെ അരവാകാനുള്ളതാണ് മകരക്കൂറുകാർക്ക്. മകരക്കൂറുകാർക്ക് അതിൻ്റെ അധിപനായ ഗ്രഹം ശനിയാണ്. ആ ശനിയാണ് മൂന്നാമത്തെ രാശിയിലേക്ക് പ്രയാണം ചെയ്യുന്നത്. അതുകൊണ്ട് കുറേ ഗുണഫലങ്ങളും അതുപോലെ തന്നെ ദോഷങ്ങളും സമ്മിശ്ര ഫലങ്ങളായിരിക്കും മകരരാശിക്കാർക്ക് ഉണ്ടാവുന്നത്. എങ്കിലും വ്യാഴത്തിൻ്റെ ആധിപത്യം അനുകൂലതയുള്ളതുകൊണ്ട് മെയ് പതിനാലാം തീയതി ശേഷം ഞാൻ മാറുന്ന വ്യാഴത്തിൻ്റെ അനുകൂലത ഉള്ളതുകൊണ്ടും അനുകൂല ഗുണഫലങ്ങളാണ് ലഭിക്കുക. കുറേ മനസ്സന്തോഷം ലഭിക്കുകയും കുടുംബ ബന്ധമായിരിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം അനുകൂല സ്ഥിതി ഉണ്ടായിത്തീരുകയും സാമ്പത്തിക രംഗത്ത് നിഷ്കർഷ പാലിക്കാനുള്ളൊരു താല്പര്യം ഉണ്ടായിത്തീരുകയും ചെയ്യുന്നതായിരിക്കും. ഇത്തരം ഈ കൂറുകാർക്കും കൂട്ടു ബിസിനസ്സുകൾ ചെയ്യുകയോ ധനം പിന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ചെയ്യുന്ന പണം പൂർണ്ണമായിട്ട് അവനവന് അനുകൂലമായി ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ ഏഴാമത്തെ രാശിനാഥനായിരിക്കുന്ന ചന്ദ്രൻ മാനസിക വിഷമത ഉണ്ടാക്കുകയും അതുകൊണ്ട് ദാമ്പത്യത്തിൽ അരോരസം ഉണ്ടാക്കിത്തരികയും ദമ്പതികൾ തമ്മിലുള്ള അഭിപ്രായ ഭിന്നതയൊക്കെ വർദ്ധിക്കാൻ സാധിക്കുന്ന കാലം കാലഘട്ടം കൂടിയാണത്. അപ്പോൾ എന്നാലും ശനിദേവനായിരിക്കുന്ന ആ പിന്നെ ദേവൻ അത് മിത മീനരാശി നിൽക്കുന്നതുകൊണ്ട് ആ രാശിയുടെ അനുകൂല ഗുണഫലമല്ല പൂർണ്ണമായിട്ട് ലഭിക്കുന്നത്. അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. ഇവർക്കും ഏഴ് ശനിയുടെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കാലത്തിനൊരു മാറ്റമാണ് ഉണ്ടായിത്തീരുന്നത്. കുറച്ചും കൂടി ഗുണഫലങ്ങൾ മാറുകയും ആ ദോഷം മാറുകയും ചെയ്യുന്ന അവസ്ഥ ഉണ്ടായിരിക്കുന്നതാണ്. ഇനി കുംഭക്കൂറുകാർക്കാണ്. കുംഭക്കൂറുകാരും ഏഴ് ശനി ദോഷം അനുഭവിക്കുന്ന കാലഘട്ടം കൂടിയായിരുന്നത്. ആ വിഷമതയൊക്കെ ഒന്നും കൂടി ശക്തമായി ആയിരിക്കുകയും രണ്ടാമത്തെ രാശിയിലേക്ക് ശനി വരുന്നതായതുകൊണ്ട് സാമ്പത്തിക രംഗത്ത് അരാജകത്വം ഉണ്ടായിത്തീരുക, നമ്മൾ എത്ര ശ്രമിച്ചാലും സാമ്പത്തികം നഷ്ടപ്പെട്ടു പോവുക, മറ്റുള്ള നല്ലതാണെന്ന് വിചാരിച്ചിരിക്കുന്ന കാര്യങ്ങൾ അബദ്ധമായി തീരുക, അതുകൊണ്ടുള്ള സാമ്പത്തിക ദോഷം സംഭവിക്കുക, അതുകൊണ്ട് മാനസിക പ്രയാസം വരിക. ഭർത്തവ്യമഖിലം വിത്തം വാണി, വാണി എന്ന് വെച്ചാൽ വാക്ക്, സംസാരിക്കുന്ന കാര്യങ്ങളിൽ വൃഥാവിലായി തീരുക, വാക്ക് പാലിക്കാൻ സാധിക്കാത്ത അവസ്ഥ ഉണ്ടായിത്തീരുക മുതലായ കാര്യങ്ങളൊക്കെ ഈ കാല ഈ കൂറുകാർ കുംഭക്കൂറുകാർക്ക് ഉണ്ടാവുന്നതാണ്. എങ്കിൽ കൂടിയും രണ്ടാമത്തെ രാശി ശനി വന്ന് വരുന്നതായതുകൊണ്ട് കുറേ ദോഷം ഉണ്ടായി ഗുണമുണ്ടായിത്തീരുകയും വ്യാഴത്തിന്റെ അനുകൂലം ഉണ്ടാവുന്ന ദൈവാനുഗ്രഹം പിടിച്ചു പറ്റാനുള്ള പ്രാർത്ഥനകളും ജപങ്ങളും ധ്യാനങ്ങളും നടത്തി കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ ഇവരെ സംബന്ധിച്ചുണ്ടായിത്തീരുന്നതാണ്. ശാരീരിക ക്ലേശം ഉണ്ടായിരിക്കും, ഉദരസംബന്ധമായിട്ടും ഹാർട്ട് ഹൃദയ സംബന്ധമായിട്ടും രോഗത്തിന് സാധ്യത കൂടുതലുള്ള സമയക്കാ സമയമാണ്. അത്തരം രോഗങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടി സമാധാനം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ശനിദേവനെ പ്രീതിപ്പെടുത്തുന്ന പരിഹാര കർമ്മങ്ങളും ശനിക്ഷേത്ര ദർശനം മുതലായ കാര്യങ്ങളും ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ ഇവർക്കുണ്ടായിത്തീരുന്നതാണ്. അതുകൊണ്ട് നല്ല ദൈവഭക്തിയോടുകൂടി തന്നെ കാര്യങ്ങൾ സമഗ്രമായി ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ ഇവർ ശ്രമിക്കേണ്ടതാണ്.
അവസാന രാശിയായിരിക്കുന്ന മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രക്കാരാണ് മീനക്കൂറിലുള്ള ആൾക്കാർ. അത് ജന്മശനി എന്നുള്ള അവസ്ഥയാണ് ഉണ്ടാകുന്നത്. അവിടെ ജന്മനാ ദശാനാഥനായ രാശിനാഥനായ ഗ്രഹം വ്യാഴം മൂന്നാമത്തെ രാശിയിലാണ് നിൽക്കുന്നത്. എങ്കിലും പോലും വ്യയാധിപത്യം വഹിച്ച ഗ്രഹം സർവാഭിഷ്ട കാരകത്വം വഹിച്ചുകൊണ്ടുള്ള ശനി ലഗ്നരാശി വരുന്നുണ്ട്. ദേഹസ്യ സൗട്ടം, ശാരീരിക ക്ലേശങ്ങളും വിഷമതകളൊക്കെ ഉണ്ടാക്കുന്ന സമയമാണ്. ഒരുപാട് ആലോചിച്ച് പ്രവർത്തിക്കേണ്ട സമയഘട്ടം കൂടിയാണ്. ഈ ശനിദേവൻ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല ഭയപ്പെടേണ്ട ദേവനല്ല. ആ സമയത്ത് നമ്മൾ ചിന്താശക്തി വിരളമായി തീരുകയും ഏതാണ് ഏത് വഴിക്കാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത് അതിന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാതെ അപ്പപ്പോൾ തോന്നുന്ന കാര്യങ്ങൾക്ക് ഒരു പൂർണ്ണ ചിന്തയില്ലാതെ പ്രവർത്തിക്കുന്നതുകൊണ്ടുള്ള ദോഷങ്ങളാണ് ശനിദോഷ സംബന്ധമായിട്ട് വരാനുള്ളത്. അതുകൊണ്ട് ചില അഭിപ്രായ ഭിന്നതകളുണ്ടായിത്തീരുക, പിന്നെ പോലീസ് സ്റ്റേഷൻ മുതലായ കാര്യങ്ങളെ ബന്ധപ്പെട്ട് ചെയ്യാനുള്ള ചില വാക്കുതർക്കം ഉണ്ടായിത്തീരുക, സ്റ്റേഷനിൽ കയറി കിടക്കേണ്ട സാക്ഷി പറയാനെങ്കിലും പോകേണ്ട അവസ്ഥ ഉണ്ടായിത്തീരുക മുതലായ കാര്യങ്ങളും, അതുപോലെ തന്നെ നമ്മളുടെ കുടുംബ സംബന്ധമായിട്ടുള്ള ചില ശ്രാദ്ധദോഷങ്ങൾക്ക് അനുഭവിക്കേണ്ട അവസ്ഥയും ഒക്കെ ഉണ്ടാകുന്ന സമയഘട്ടം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് തീയതി ശേഷമുള്ള സമയകാലഘട്ടം. അതുകൊണ്ട് വളരെ പ്രാർത്ഥനയോടും ഭക്തിയോടും ശനിദേവനെ ആരാധിച്ചു കഴിഞ്ഞാൽ, ശനിദേവൻ ദോഷപരിഹാരം ചെയ്തു കഴിഞ്ഞാൽ ഇതിനൊക്കെ മുക്തമായ രീതിയിൽ അനുകൂല സ്ഥിതി ഉണ്ടായിത്തീരുകയും ശാരീരികവും മാനസികമായ ഉന്നാ ഉല്ലാസം ഉണ്ടായിത്തീരാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഇവർക്ക് അന്യദേശവാസം ചെയ്യാനും പുതിയ കർമ്മത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയും ചെയ്യും. പക്ഷേ ഈ ചെയ്യുന്ന കർമ്മം ഉത്തമമാണ്, അനുകൂലമാണെന്ന് വളരെ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാനായിട്ട്. അതല്ല എങ്കിൽ അതുകൊണ്ടുള്ള ദോഷങ്ങൾ പിന്നീടാണ് അനുഭവിക്കേണ്ടി വരിക, തുടക്കത്തിലായിരിക്കത്തില്ല. നല്ലതാണെന്ന് വിചാരിച്ച് ചെയ്യുന്ന പല കാര്യങ്ങൾക്കും പിന്നീട് വിഷമം ഉണ്ടായിത്തീരുകയും അത് സുഹൃത്ത് ബന്ധങ്ങളെയും കുടുംബ ബന്ധങ്ങളെയും ബാധിക്കുകയും അതുകൊണ്ടുള്ള ചില ശത്രുദോഷങ്ങൾ വരികയും ചെയ്യുന്ന സമയഘട്ടം കൂടിയാണിത്. അപ്പോൾ അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് നമ്മൾ ചെയ്യുന്ന തീരുമാനങ്ങൾ, എടുക്കുന്ന തീരുമാനങ്ങൾ വളരെ ശ്രദ്ധാപൂർവ്വം എടുക്കുകയും വളരെ ആലോചനകൾ കൂടി അതെങ്ങനെയാണ് നമ്മളെ ബാധിക്കുക, നമ്മളെ നമ്മുടെ കുടുംബത്തെ എങ്ങനെയാണ് ബാധിക്കുക, സാമ്പത്തിക അവസ്ഥ എങ്ങനെയാണ് ബാധിക്കുക, ശാരീരികവും മാനസികമായ അവസ്ഥ എങ്ങനെയാണ് ബാധിക്കുക, ഇതൊക്കെ സമഗ്രമായി ചിന്തിച്ച് വേണം ഓരോ കാര്യം ചെയ്യാനായിട്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഈ ശനിദേവൻ അത്ര ഭയപ്പെടേണ്ട ആവശ്യമല്ല. എല്ലാ മാസങ്ങളിലും ശനിദേവനെ പ്രാർത്ഥിക്കുകയും ചില ദോഷപരിഹാരം ചെയ്യുകയും അവനവൻ്റെ ധർമ്മദൈവ സംബന്ധമായിട്ട് പരിഗണ പരിഹാരം ചെയ്യുകയും ഉപാസന നടത്തുകയും ചെയ്തു കഴിഞ്ഞാൽ എല്ലാ ഗുണഫലങ്ങളും ഇവർക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നതായിരിക്കും. വരാനിരിക്കുന്ന കാര്യങ്ങൾ ഗൗരവമായിട്ട് ചിന്തിച്ചിട്ട് എന്തൊക്കെയാണ് അതൊക്കെ ഒഴിവാക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണെന്നും അതിൻ്റെ ഓരോ കാര്യത്തിനും വരും വരായികളെ പറ്റി സമഗ്രമായി ചിന്തിച്ചുകൊണ്ട് തീരുമാനം എടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ ഈ കൂറുകാർക്കും വലിയ വിഷമത ഉണ്ടാകത്തില്ല. പൊതുവേ എന്നാൽ തന്നെയും എല്ലാ കൂറുകാർക്കും ഇത്തരം കാര്യങ്ങൾ ശനിദേവനെ തൃപ്തിപ്പെടുത്തുന്ന പരിഹാരം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ എല്ലാ ദോഷങ്ങളിൽ നിന്നും മുക്തമായി തീരാനും ഏഴ് ശനി കണ്ട ശനി മുതലായ ദോഷങ്ങളിൽ നിന്നും മുക്തി നേടാൻ നമുക്ക് സാധിക്കുന്നതാണ്. ശനിദേവനെ ഭയപ്പെടാതിരിക്കുക. അതും നല്ല ശക്തിയുള്ള ദേവനാണ്, നമ്മളുടെ ദുരിതങ്ങളെ അകറ്റാൻ പ്രാപ്തിയുള്ള ദേവനാണ്. ആ ദേവൻ്റെ സഹായം നമുക്ക് എപ്പോഴും ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാ ആൾക്കാരും ശനിദേവ ശനിയാഴ്ച ദിവസങ്ങളിൽ വ്രതാനുഷ്ഠാനങ്ങളും ശനിദേവ മന്ത്രം ജപിക്കുകയും അതുപോലെ കറുപ്പ് വസ്ത്രത്തോടുള്ള താല്പര്യം ഉണ്ടാക്കി തരികയും കറുപ്പ് വസ്ത്രം ധരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ശനിദോഷത്തിന് പൂർണ്ണമായി പരിഹാരം ഉണ്ടാവുന്നതാണ്. അത് ഭയപ്പെടേണ്ട ഒരു ദേവനല്ല ശനിദേവൻ എന്നാണ് ഒന്നും കൂടി എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ വ്യാഴം മീനക്കൂറുകാർക്ക് വ്യാഴം ജന്മാധിപനായി നിൽക്കുന്ന വ്യാഴമാണ്. ആ വ്യാഴം ആ ഒക്ടോബർ പതിനാലാം തീയതി പത്തൊമ്പതാം തീയതി ശേഷം മിഥുനരാശി പ്രവേശിക്കുന്നതോടുകൂടി കുടുംബസുഖം, ഇപ്പം ഈ ഇതുവരെയുള്ള ദോഷങ്ങളൊക്കെ ഒരു പരാ ഒരു പരിഹാരം ഉണ്ടായിത്തീരും. പല കാര്യങ്ങൾക്കെല്ലാം സാമാന്യ ഗുണഫലം അനുഭവിക്കാൻ സാധിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നതാണ്. എങ്കിൽ കൂടി ശാരീരിക ക്ലേശങ്ങൾ ഉണ്ടാകാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് മെഡിക്കൽ ചെക്കപ്പൊക്കെ നടത്തിയിട്ട് പ്രഷർ, ഷുഗർ മുതലായ കാര്യങ്ങളെ പറ്റി ജാഗ്രത ഉണ്ടാക്കിയിരിക്കും. രക്തസംബന്ധ കാര്യങ്ങൾക്കുള്ള ദോഷം ഉണ്ടാക്കാതിരിക്കാനുള്ള കാര്യങ്ങളും അതുപോലെ സ്ഥിരമായിട്ടും വ്യായാമ മുറകളും അതുപോലെ ഭക്ഷണ ക്രമീകരണം വരുത്തി കഴിഞ്ഞാൽ കുറേയധികം ഗുണഫലം ഉണ്ടായിത്തീരുന്നതാണ്. പൂർവാചാരപ്രകാരമുള്ള കർമാനുഷ്ഠാനം നടത്തുകയും ധർമ്മദൈവപ്രീതി നടത്തുകയും ചെയ്തു കഴിഞ്ഞാൽ ഇത്തരം കൂറുകാർക്കും വളരെയധികം ആനുകൂല്യങ്ങളും അഭിവൃദ്ധിയും മേൽക്കുമേൽ വരികയും ചെയ്യുന്നതായിരിക്കും. എങ്കിലും സന്താനപരമായ ചില മാനസിക വിഷമതകൾ മീനക്കൂറുകാർ അനുഭവിക്കേണ്ടി വരുന്നതാണ്. അതുകൊണ്ട് ഭഗവതിയെ പ്രാർത്ഥിച്ചുകൊണ്ട് ദോഷപരിഹാരം ചെയ്യാനായിട്ട് വേണ്ടി ശ്രമിക്കേണ്ടതാണ്. ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഏഴ് ശനി, കണ്ട ശനി മുതലായ ദോഷങ്ങൾ അത്രമാത്രം ഗൗരവമായിട്ട് ഭയപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. അതുകൊണ്ട് എല്ലാ ആൾക്കാരും വിശ്വാസികളായിരിക്കുന്ന എല്ലാ ആൾക്കാരും അവനവൻ്റെ കുലത്തിനെയും അവനവൻ്റെ കുലാചാരങ്ങളെയും പാരമ്പര്യ ഗുണത്തെയും പ്രാർത്ഥിക്കുകയും അത് നിലനിർത്താനും അത് ദോഷങ്ങൾ ഇല്ലാതാക്കാനും നല്ല പിന്നെ വിജ്ഞാനമുള്ള ആൾക്കാരുടെ ഉപദേശം സ്വീകരിക്കാനും അവനവൻ എടുക്കുന്ന തീരുമാനം ഒന്നും കൂടി ആലോചിച്ച് ഒന്നും കൂടി തീരുമാനിച്ചിട്ട് അത് ശരിയാണ് എന്നുകൂടെ ഒന്ന് പരിശോധിച്ചുകൊണ്ട് തീരുമാനമെടുക്കുകയും പ്രവൃത്തിയും ചെയ്തു കഴിഞ്ഞാൽ എല്ലാ ഗുണഫലവും ഇവരെ കാത്തിരിക്കുന്നുണ്ട്. സാമ്പത്തിക രംഗത്ത് വളരെ പ്രവർത്തിച്ച് ശ്രദ്ധിക്കേണ്ട ആൾക്കാരാണ്. അതുപോലെ തന്നെ നീചന്മാരായിട്ടുള്ള ആൾക്കാരായിട്ട് ബന്ധപ്പെടുന്ന കാര്യ സമയത്തിലാണെങ്കിലും വളരെ ആലോചിക്കുകയും ചെയ്യേണ്ടതാണ്. കൂടാതെ ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന കാര്യത്തിൽ നിഷ്കർഷ പുലർത്തേണ്ടതാണ്. അത് അവനവൻ്റെയും അവനവൻ്റെ കുലത്തെയും കുടുംബത്തെയും ദുഃഖിതമാക്കി തീർക്കുകയും ആ നാശത്തെ നാശമാക്കി തീർക്കുകയും ചെയ്യുന്ന അവസ്ഥ വരുമെന്നുള്ള ഒരു ചിന്താഗതിയോടുകൂടിയാണ് ഈ എല്ലാ ആൾക്കാരും പ്രവർത്തിക്കാനായിട്ട്. ഇതെല്ലാം ചെയ്ത ശേഷം പിന്നെ അവസാനം ശനിദേവനെ കുറ്റം പറഞ്ഞ കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന കാര്യം വളരെ ശ്രദ്ധപൂർവ്വമാണെങ്കിൽ ശനിദേവൻ എല്ലാ ദേവന്മാരും നമുക്ക് അനുകൂലമായ പരിസ്ഥിതി മാത്രമേ ഉണ്ടാക്കി തരത്തുള്ളൂ. അതിനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും അതുപോലെ പിന്നെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ഓരോ സ്ഥലത്താണെങ്കിലും കുടുംബത്തെപ്പറ്റിയും കുട്ടികളെപ്പറ്റിയും അവനവൻ്റെ ജീവിതത്തെപ്പറ്റിയും പിന്നെ ആരോഗ്യത്തെ പറ്റിയും വളരെ സമഗ്രമായി ചിന്തിച്ച് വേണം ഓരോ കാര്യം ചെയ്യാനായിട്ട്. ഇതൊന്നും ചെയ്യാതെ നമ്മൾ ശനിദേവനെ കുറ്റം പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് ശനിദേവൻ നമ്മളെ അനുഗ്രഹിക്കുന്ന ഒരു ദേവനാണ്. ആ ദേവനെ നമ്മൾ പ്രാർത്ഥിക്കുകയും പ്രണമിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ നിൽക്കുന്ന നിൽക്കുകയും നമ്മളെല്ലാ ഗുണഫലം നമുക്ക് ഉണ്ടാക്കി തരികയും ചെയ്യുന്ന ദേവനാണ് ശനി എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക. ശനിദേവനെ ഭയപ്പെടേണ്ടതോ ശത്രുസ്ഥാനം നിർത്തേണ്ടതോ ദേവനല്ല. അപ്പം നമ്മുടെ ഇച്ഛാശക്തിക്കനുസരിച്ചാണ്, നമ്മുടെ മനസ്സിൻ്റെ ബലത്തിനനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. അവിടെ തകരാറ് സംഭവിച്ചു കഴിഞ്ഞാൽ എല്ലാ ദോഷവും നമുക്ക് വന്ന് ഭവിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാ ആൾക്കാരും ജാഗ്രതയോടെ പെരുമാറണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എല്ലാ ആൾക്കാരും ദേവനെ ഓം ശനിദേവനെ പ്രാർത്ഥിച്ചുകൊണ്ടും പ്രണമിച്ചുകൊണ്ടും പരിഹാരം ചെയ്യുകയും എല്ലാ ശനിയാഴ്ച ദിവസം പറ്റുമെങ്കിൽ ശനിക്ഷേത്ര ദർശനം നടത്തുകയും എള്ളുതിരി എള്ളുപായസം മുതലേ പരിഹാരം നടത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ ദോഷത്തിനെല്ലാത്തിനും മുക്തമാകാൻ സാധിക്കുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ജീവിത അനുഭവങ്ങൾ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ചില് ഇവർ നിങ്ങൾക്ക് അനുകൂലമായിട്ട് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നമസ്കാരം.